ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മളെ മോൻ്റെ യൂറിൻ ബാഗ് ഒന്ന് കുറച്ചൊന്ന് കളിച്ച് ഒന്ന് പൊട്ടിച്ച് കേട്ടോ വന്നത്. അപ്പോൾ 10 ദിവസത്തെ കൂടുതൽ എന്തായാലും നിൽക്കില്ല. നമ്മൾ യൂറിൻ ബാഗ് ഇവിടെ വാങ്ങി കൊണ്ടുവെക്കല. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ 10 ദിവസം ആകുമ്പോഴേക്കും പൊട്ടിക്കും. അപ്പോൾ പിന്നെ പെട്ടെന്ന് പീടിക കടയിൽ പോയിട്ട് വാങ്ങാനോ ആവാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ യൂറിൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ കവറൊക്കെ യൂസ് ചെയ്താൽ ഇൻഫെക്ഷൻ പെട്ടെന്ന് കയറുകയും ചെയ്യും, പനി വരും പെട്ടെന്ന്. അപ്പോൾ ഓൻ തന്നെ ട്യൂബ് മാറ്റി ആവുകയൊക്കെ ചെയ്യാം കേട്ടോ. അതൊക്കെ ഓൻ തന്നെ ചെയ്യൽ, കാരണം കുറേ വർഷമായല്ലോ ഓൻ തന്നെ ചെയ്യുന്നത്. അപ്പം ഇനി ഓനിപ്പോൾ സർജറി ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞാണ്. അപ്പോൾ സർജറിയിൽ മോന് മാറ്റം വരാനോ സർജറി ഒന്ന് വിജയിക്കാനോ എല്ലാവരും ദുആ ചെയ്യണേ. അപ്പോൾ മോൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡി ആവാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക.